നമസ്കാരം, ഇൻഷുർ ഇൻസ്പയറിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Saji Mathew. Life Insurance Corporation of India പുതിയതായിട്ടൊരു plan launch ചെയ്തിരുന്നു, ഒരു പെൻഷൻ പ്ലാൻ, ജീവൻ ധാര ടു. ജീവൻ ധാര ടു പ്ലാനിൽ നമുക്ക് രണ്ട് രീതിയിൽ പേയ്മെൻറ്റ് ചെയ്യാം. ഒന്ന്, നമുക്ക് റെഗുലറായിട്ട് അഞ്ച് മുതൽ പതിനഞ്ച് വർഷം വരെയുള്ള ടേം സെലക്ട് ചെയ്ത് അതുവരെ പേയ്മെൻറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് പെൻഷൻ സ്റ്റാർട്ട് ചെയ്യും. രണ്ടാമത് സിംഗിൾ പ്രീമിയം പ്ലാനാണ്. ഒരു വർഷം മുതൽ പതിനഞ്ച് വർഷം വരെയുള്ള ടേം സെലക്ട് ചെയ്യാം. അപ്പം ടേം കൂടുന്തോറും നമുക്ക് കിട്ടുന്ന ഇൻകം കൂടിക്കൊണ്ടിരിക്കും. നമുക്ക് റെഗുലർ ഇൻകം പ്ലാനിൽ നാലാമത്തെ ഓപ്ഷൻ മാത്രമാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ നമുക്ക് ടേം കാലാ പേയ്മെൻറ്റ് കാലാവധി കഴിഞ്ഞ് ഉടൻ തന്നെ പെൻഷൻ സ്റ്റാർട്ട് ചെയ്യും. പെൻഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എഴുപത്തഞ്ച് വയസ്സ് എന്ന് പൂർത്തിയാകുന്നു, അപ്പോൾ നമുക്ക് അടച്ച ഫണ്ട് തിരികെ ലഭിക്കുന്നു. പിന്നീട് ലൈഫ് ലോങ് പെൻഷൻ നൽകുന്നു. ഉദാഹരണത്തിനായി അറുപത് വയസ്സ് വരെയുള്ള ഒരാളാണ്. അഞ്ച് വർഷത്തേക്കുള്ള പേയ്മെൻറ്റ് പേയ്മെൻറ്റ് കാലാവധി അഞ്ച് വർഷത്തേക്ക് വയ്ക്കുന്നു. അറുപത്തഞ്ചാമത്തെ വയസ്സ് മുതൽ എഴുപത്തഞ്ചാമത്തെ വയസ്സ് വരെ നമുക്ക് പെൻഷൻ നൽകുന്നു. എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ നമുക്ക് അടച്ച തുക മുഴുവൻ തിരികെ നൽകുന്നു. പിന്നീടും ആ ഈ എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ള തന്ന തുക തന്നെ ലൈഫ് ലോങ് പെൻഷനായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഇത്രയും നല്ലൊരു ഓപ്ഷൻ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ അവസരം എല്ലാം ഉപയോഗിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് എന്നെ വിളിക്കാം. എൻ്റെ number nine double four seven three two nine four eight four.